നിയമസഭാ സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ മാറ്റണമെന്ന് പ്രതിപക്ഷം. ഇക്കാര്യം ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകി. ബജറ്റ് ഫെബ്രുവരി 5-ൽ നിന്ന് 2-ലേക്ക് മാറ്റണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. KPCC സംസ്ഥാന ജാഥ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷം കത്ത് നൽകിയത്.
നിയമസഭാ സമ്മേളന ഷെഡ്യൂൾ മാറ്റണമെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്. KPCC ജാഥ കണക്കിലെടുത്താണ് മാറ്റം ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന ബജറ്റ് അവതരണം ഫെബ്രുവരി 5-ൽ നിന്ന് 2-ലേക്ക് മാറ്റണം. ഫെബ്രുവരി 9 മുതൽ 25 വരെ ജാഥയുള്ളതിനാൽ ഈ ദിവസങ്ങളിലെ ഷെഡ്യൂൾ മാറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനം 25 മുതൽ തുടങ്ങാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. പുതുവർഷത്തിലെ ആദ്യ സഭാ സമ്മേളനം തന്നെ സംഭവബഹുലമായിരിക്കുമെന്ന് ഉറപ്പാണ്. നവകേരള യാത്രയും സംഘർഷങ്ങളും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ വരെ എത്തിയ വിവാദങ്ങൾ. അടിക്ക് തിരിച്ചടി ലൈനിലെ ഭരണ പ്രതിപക്ഷ പോര് ഇനി സഭാതലത്തിലേക്ക് നീങ്ങുകയാണ്. മുമ്പില്ലാത്ത വിധം തുടരുന്ന മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലെ വാക്യുദ്ധത്തിനും സഭയ്ക്കുള്ളിലേക്ക് എത്തുമ്പോൾ വീര്യമേറും. ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ പാരമ്യത്തിലെത്തി നിൽക്കവെയാണ് നയപ്രഖ്യാപന പ്രസംഗവും വരുന്നത്. ഈ സാഹചര്യത്തിലാണ് തീയതികളിലും സമയക്രമത്തിലും മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ കത്ത്. ഇതിൽ സ്പീക്കർ എന്ത് തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്ന് കണ്ടറിയാം. janam, Thiruvananthapuram.